അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ കാലം നമുക്കനുകൂലമല്ലാത്തതായിട്ടുള്ള കാലമാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. അതിനെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളാണ് വിവരിച്ചു തുടങ്ങിയിട്ടുള്ളത്. നല്ലതറിഞ്ഞ് ജീവിക്കണം, നല്ലതറിഞ്ഞ് പ്രവർത്തിക്കണം, നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ലതായി തീരണം. ചതിയും വഞ്ചനയും നമ്മുടെ കർമ്മങ്ങളിൽ പാടില്ല എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു വരുന്നത്. വരുന്ന കാലം നമുക്കൊരുപാട് ദോഷമുള്ളതാണെന്ന് പറഞ്ഞു. പലതുകൊണ്ടും കാലാവസ്ഥപരമായൊക്കെ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ടുള്ള അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നതായിട്ടുള്ള അവസ്ഥ ഈ വരുന്ന 2025 ഡിസംബർ മാസത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ചൂട് കാരണം മൂലവും കാലാവസ്ഥ മൂലം ഉണ്ടാകുന്ന ഒരുപാട് വിഷമിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ, ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും നമുക്ക് ഒരുപാട് അസ്വസ്ഥത സൃഷ്ടിക്കുന്നതായിട്ടുള്ളൊരു സന്ദർഭം. രാജ്യമാകമാനം നമ്മുടെ നാടെന്നല്ല, നമ്മുടെ രാജ്യമെന്നല്ല, മറ്റുള്ള രാജ്യങ്ങളിലും ഇപ്രകാരമുള്ള വിഷമങ്ങളായിട്ടുള്ളൊരവസ്ഥ കാണപ്പെടും എന്നറിയുന്നു. ചൂടുകൊണ്ടുണ്ടാകുന്ന കാലാവസ്ഥയിൽ നിന്നും അനുഭവിക്കുന്ന ചൂട് മൂലം, സൂര്യനിൽ നിന്നുണ്ടാകുന്ന ചൂട് മൂലം ഒരുപാട് വിഷമങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥ വരാനിരിക്കുന്നു എന്ന് പറയുന്നു. ആയതിലേക്ക് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന, നമുക്ക് അനുവർത്തിക്കാൻ പറ്റുന്നതായിട്ടുള്ള ചില രീതികൾ ജീവിതത്തിൽ വരുത്തേണ്ടതായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പോയ video കളിൽ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ് വരാനിരിക്കുന്നതായിട്ടുള്ള ചൂട് കാലത്തെ നമ്മൾ ആയതിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാനായിക്കൊണ്ട് വലിയ പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ കിട്ടാനായിക്കൊണ്ട് നമ്മൾ കഴിക്കുന്ന മത്സ്യാഹാരവും മാംസാഹാരമൊക്കെ ആഹാരമൊക്കെ ഒന്ന് കുറച്ച് ആഴ്ചയിലൊരു പ്രാവശ്യം മീൻ ചേർത്തിട്ടുള്ള, മത്സ്യം ചേർത്തിട്ടുള്ള ആഹാരം കഴിക്കുക. മാസത്തിലൊരു പ്രാവശ്യം നമ്മൾ ഇറച്ചിയോ മാംസമോ ഒക്കെ കഴിച്ചിട്ടുള്ള ഒരു ദിവസമാക്കുക. നിങ്ങൾ ഈ ചൂടുകാലം കഴിയുന്നത് വരേക്കും അത്ര ഒരു നടപടി സ്വീകരിച്ചോളൂ. പിന്നീട് കഴിക്കണോ കഴിക്കണ്ടോ, എങ്ങനെ കഴിക്കണം കഴിക്കണ്ട ഒക്കെ നിങ്ങൾ തീരുമാനിച്ചു. എന്തായാലും സ്ഥിരം മത്സ്യം മാംസമൊക്കെ സ്ഥിരം കഴിക്കുന്നു. മത്സ്യത്തിന് വലിയ ദോഷമില്ല എങ്കിലും അതൊരുപാട് പഴകിയതും പിടിച്ചിട്ട് അതിൻ്റെ ജീവനുകൾ പോയതിൻ്റെ ശേഷം ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് നമുക്കത് കിട്ടുന്നതെന്ന് അറിയണം കഴിച്ച് ശീലിച്ചവർക്ക്. അപ്പം അതുകൊണ്ടൊക്കെയുള്ള ദൂഷ്യങ്ങൾ നമ്മൾ ശാരീരികപരമായി മാനസികപരമായി ബുദ്ധിപരമായിട്ടൊക്കെ നമുക്ക് പ്രയാസം നേരിടും.
കഴിഞ്ഞ video യിൽ, ഇതിനോട് ചേർത്തിട്ടുള്ള കഴിഞ്ഞ video യിൽ പറഞ്ഞു, മാംസം കഴിക്കുന്നതിന്റെ ദോഷങ്ങൾ പറഞ്ഞു. അത് ചൂടല്ലെങ്കിലും ചൂടാണ്, ചൂടുകാലമായാലും ചൂടല്ലാത്ത കാലമായാലും മാംസത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന കുറേ ഗുണങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പോഷകാഹാരങ്ങൾ ഉണ്ടെങ്കിലും ആ ജീവിയുടേതായിട്ടുള്ള ചിന്തകളും ആ ജീവിയുടേതായിട്ടുള്ള ബോധവുമൊക്കെ ചില സന്ദർഭത്തിൽ നമുക്ക് വരാം. അവനൊരു മനുഷ്യനല്ല, അവനൊരു മൃഗ എന്നൊക്കെ പറയുമല്ലോ ചില പ്രശ്നങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ, കണ്ണിച്ചോരില്ലാത്തതായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അവനൊരു മനുഷ്യനല്ല, ഒരു മൃഗമാണെന്നൊക്കെ പറയുമല്ലോ. ഒരു മൃഗത്തിനോട് ഉപമിക്കുക മനുഷ്യനെ ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ ബുദ്ധിഭ്രമം സംഭവിക്കുന്നത്? നമ്മുടെ മറ്റുള്ള ജീവികളുടെ ബുദ്ധി ആവും നമുക്കുണ്ടാവുക. തെറ്റും ശരിയും ഇല്ല ആ ജീവികൾക്ക്. എല്ലാ ജീവികൾക്കും നല്ല, ഇപ്പോൾ നമ്മൾ വളർത്തുന്ന ജീവികൾക്ക് നമ്മളെക്കാളും ബുദ്ധിയും വിവേകവുമുണ്ട്. ഒരുപാട് നന്ദി, മനുഷ്യനിലുള്ളതിനേക്കാളും നന്ദി ആ വളർത്തുന്ന ജീവികൾക്കായിട്ടുണ്ട്. അത് പൂച്ചയായാലും പട്ടിയായാലും എല്ലാം മനുഷ്യനോട് ഇണങ്ങുന്ന ജീവികൾ ഒരുപാട് മനുഷ്യനോട് കാരുണ്യത്തോടു കൂടി നിലകൊള്ളുന്നവരാണ്. അവരത് അറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുന്നുണ്ട്. പക്ഷേ കാട്ടിൽ മനുഷ്യന് ജീവിക്കാൻ, മനുഷ്യന്റെ കൂടെ ജീവിക്കാത്ത ഒരുപാട് കാട്ടിലെ ജീവികളുണ്ട്. അവരുടെ ചിന്തയല്ല നാട്ടിലുള്ള നമ്മൾ വളർത്തുന്ന ജീവികൾക്കുള്ളത്. അതുപോലെ പശുക്കൾ, ആടുകൾ, ഇവർക്കൊക്കെ മനുഷ്യരോട് നല്ലൊരു നന്ദിയും കൂറും സ്വഭാവം വെച്ച് പുലർത്തുന്നൊരു രീതി കണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും നല്ലതറിഞ്ഞ് വളരണം, നല്ലതറിഞ്ഞ് ജീവിക്കണം, നല്ലത് ചെയ്യണം, നല്ലതേ പ്രവർത്തിക്കാവൂ. ആ നമ്മുടെ പ്രവർത്തനം കണ്ടുകൊണ്ട് ആവണം നമ്മുടെ മക്കൾ വളരേണ്ടതും നമ്മുടെ കുട്ടികൾ വളരേണ്ടതും നമ്മുടെ സഹോദരിമാർ വളരേണ്ടതും സഹോദരന്മാർ വളരേണ്ടതും. അച്ഛനമ്മാമാരുടെ നല്ല പ്രവർത്തനങ്ങൾ മൂലവും നല്ല വാക്കുകൾ മൂലവുമായിരിക്കണം എന്ന് പറയുന്നു. സ്നേഹവും ശാന്തിയും സമാധാനവും ഏതൊരു കുടുംബത്തിലും നമ്മൾ വെച്ച് പുലർത്തേണ്ടതുണ്ട്. ഒരുപാട് കലഹങ്ങൾ നിറഞ്ഞതായിട്ടുള്ളൊരു കുടുംബജീവിതം, ഒരു വീട് എന്നും നമുക്ക് അസ്വസ്ഥത സൃഷ്ടിക്കും. ആയതിൽ നിന്നെല്ലാം നമുക്കൊരു മുക്തി വേണം. ഞാൻ കഴിഞ്ഞ video യിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ജന്മം നൽകിയ അച്ഛനെയും അമ്മയെയും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും മനസ്സുകൊണ്ട് എണീറ്റ ഉടനെ തന്നെ സ്മരിക്കണം.
അച്ഛനമ്മമാരെയും സ്മരിക്കണം. അതും പോരാ, നമ്മൾ നാട്ടിലുള്ള എന്തിനേയും ഏതിനേയും സ്മരിക്കണം. നമ്മൾ കിടക്കുന്നത് വീട് പോലും നമുക്കുണ്ടാക്കി തന്നവരെയും നമ്മൾ ഈ ഭൂമിയിലിരിക്കുന്ന മഹാദേവിയെയും നമ്മൾ സ്മരിക്കണം പറയും. സ്മരിക്കണം, ഓർക്കണം. എൻ്റെ ഇടപെടൽ കൊണ്ട് ഇന്നത്തെ ഈ ദിനം നല്ലതായിരിക്കും. ഇന്നെൻ്റെ ഇടപെടലുകളും എൻ്റെ സമ്പർക്കങ്ങളും ആർക്കും ഒരു ദോഷവും സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ, നടക്കുമ്പോൾ ഞാൻ അറിഞ്ഞും അറിയാതെയും യാതൊരു തരത്തിലുള്ള ഏതൊരു ജീവിക്ക് പോലും ഒരു ഹാനിയും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം. ഒരുപാട് ദോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാനായിക്കൊണ്ട് സാധിക്കും. ഒരുപാട് കഷ്ടതകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടുന്ന നല്ല മാർഗമാണ് അത്. മനുഷ്യൻ്റെ കർത്തവ്യമാണ്. അങ്ങനെ നമ്മൾ എണീക്കുമ്പോൾ തന്നെ അപ്രകാരമുള്ളൊരു നന്ദിയോടുകൂടി നമ്മുടെ ഗുരു സ്മരണ ചെയ്യുക, പിതൃസ്മരണ ചെയ്യുക. പിതൃസ്മരണ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ പിന്നെ പിതൃക്കളായവർ, ജീവിച്ചിരിക്കുന്നവരെ മനസ്സാ സ്മരിക്കണം, പോയവരെ സ്മരിക്കണം. അവരിൽ നിന്നും പോയവരും അവരിൽ നിന്നും പോയവരും അവരിൽ നിന്നും പോയവരും അവരിൽ നിന്നും പോയവരും അവരിൽ നിന്നും പോയവരും, അങ്ങനെ ഒരുപാട് നല്ല നല്ല തലമുറകൾ നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. നല്ലവരായിട്ടുള്ള അച്ഛന്മാരുണ്ടായിട്ടുണ്ട്, മുത്തശ്ശന്മാരുണ്ടായിട്ടുണ്ട്, മുത്തശ്ശിമാരുണ്ടായിട്ടുണ്ട്, ചെറിയച്ഛന്മാരുണ്ടായിട്ടുണ്ട്, വലിയച്ഛന്മാരുണ്ടായിട്ടുണ്ട്, പാപ്പന്മാരുണ്ടായിട്ടുണ്ട്, മാമന്മാരുണ്ടായിട്ടുണ്ട്, ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്, കാരണവന്മാരുണ്ടായിട്ടുണ്ട്. നല്ല ധർമ്മദൈവങ്ങളെ വെച്ച് ആരാധിച്ചിരുന്നതായിട്ടുള്ള നല്ല ഉപാസന എടുത്ത് ജീവിച്ച ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്, പൂർവികരുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും സർവാത്മാക്കളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവരെയും സർവ്വാദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും വന്ദിക്കുന്നതിന് ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി.
ജീവിച്ചിരിക്കുന്നവർക്കും പോയവർക്കൊക്കെ എല്ലാം, പോയവരെല്ലാവരെയും നന്ദിയോടുകൂടി സ്മരിക്കുക. നമ്മളൊരു ദിവസം ഇങ്ങനെ തുടങ്ങട്ടെ. ഒരുപാട് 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 നിങ്ങൾക്ക് മനസ്സിന് സ്വസ്ഥത കിട്ടുന്നൊരവസ്ഥയാണ് പറഞ്ഞത്. ആയ ജീവിതം കൊണ്ട്, നമ്മളെ പ്രവർത്തനം കൊണ്ട്, നമ്മുടെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ചിന്തകൾ കൊണ്ടോ നമ്മൾ ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. അതൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുവാനായിക്കൊണ്ട് പ്രാപ്തമാക്കിയിട്ടുണ്ട്. ആയവ നമ്മളിൽ നിന്ന് വിട്ടുപോകണം. ആയതിനായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഈ ജന്മം കൊണ്ടോ ഞങ്ങളുടെ ഈ ജന്മം കൊണ്ടോ ഞങ്ങളുടെ കുടുംബപരമായോ കുലപരമായോ വംശപരമായോ ഗോത്രപരമായോ ജന്മപരമായോ ജന്മജന്മാന്തരപരമായോ ഈ ജന്മപരമായോ തറവാടുപരമായോ മാതാപിതാപരമായോ സഹോദരി സഹോദരപരമായോ ബന്ധുമിത്രാദിപരമായോ കൂട്ടുകുടുംബപരമായോ സുഹൃത്തുപരമായോ അയൽവക്കപരമായോ ഗുരുകാരണപരമായോ പിതാമഹന്മാർപരമായോ പൂർവികപരമായോ ഏതെങ്കിലും തരത്തിലുള്ള ചിന്തകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ ദുരിതങ്ങളോ ദോഷങ്ങളോ അല്ലെങ്കിൽ തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ അപരാധങ്ങളോ ശാപപാപങ്ങളോ എൻ്റെ ഭാഗത്തു നിന്നും വന്നു പോയിട്ടുണ്ടെങ്കിൽ പുറത്ത് മാപ്പാക്കണം. പോയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ video കേൾക്കുന്നവർക്ക്, അത് കാണാത്തവർക്കായിക്കൊണ്ട് എല്ലാ വീഡിയോയും കാണാൻ വേണ്ടി ശ്രമിക്കണം. ഒന്നും ചില വീഡിയോകളിലൊക്കെ അധികം ഒരു കാര്യപ്രാപ്തിയില്ല എങ്കിലും ആദ്യം തുടക്കം മുതൽ എങ്കിലും അതെല്ലാം കാണാൻ നമ്മളൊരു കാര്യപ്രാപ്തിയോടുകൂടി തികഞ്ഞ് ഒരു ദിനം ജനിച്ചവരല്ല. നമ്മൾ ഒന്നുമില്ലാത്ത ഒരറിവില്ലാത്ത സാഹചര്യത്തിൽ നിന്ന് വളർന്ന് വലുതായവരാണ്. അതുകൊണ്ട് ഞാൻ ചെയ്ത മുമ്പൊക്കെ ചെയ്ത വീഡിയോകളിൽ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, പൊറുക്കണം, മാപ്പാക്കണം. എല്ലാ വീഡിയോകളും നിങ്ങൾ കാണാൻ മുഴുവനനുസരിച്ച് ഒന്നും ആർക്കും ദോഷത്തിന് വേണ്ടിയിട്ടല്ല പറഞ്ഞിട്ടുള്ളത്, പറഞ്ഞുകൊണ്ടിരുന്നിട്ടുള്ളത്. ഇതിലും കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോകൾ പോയ വീഡിയോകളിൽ കാണാനാവും, അറിയാനാവും. ആയതിൽ നിന്ന് പല അനുഭവ ഗുണങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ഏതെല്ലാം തരത്തിലുള്ള ദുഷ്പ്രവൃത്തികൾ നിങ്ങൾ വെച്ച് ആരാധിച്ചു പോരുന്നുണ്ട്. ആയവ നിങ്ങൾ ഒഴിവാക്കണം. മനുഷ്യനും മനുഷ്യകുലത്തിനും മാനുഷിക മൂല്യങ്ങൾക്കും യുക്തിക്കും വ്യക്തിക്കും ചേരാത്തതായിട്ടുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ? ഇടപെട്ടവരാണോ? ഇടപെടാനിരിക്കുന്നവരാണോ? ഉടനെ നിങ്ങൾ പിന്തിരിയണം. ഇത് നമ്മൾ ഒരുപാട് വിഷമത്തിലേക്കും കഷ്ടപ്പാടുകളിലേക്കും കഷ്ടതകളിലേക്കും കൊണ്ട് തള്ളിവിടും. സഹോദരിമാരായിക്കൊള്ളട്ടെ, സഹോദരന്മാരായിക്കൊള്ളട്ടെ, അച്ഛനായിക്കൊള്ളട്ടെ, അമ്മയായിക്കൊള്ളട്ടെ, ഭാര്യയായിക്കൊള്ളട്ടെ, ഭർത്താവായിക്കൊള്ളട്ടെ, കുട്ടികളായിക്കൊള്ളട്ടെ, മക്കളായിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, നമുക്ക് വേണ്ടാത്തതായിട്ടുള്ളൊരു കൂട്ടുകെട്ടുകളും വേണ്ട. നമുക്ക് നമ്മളെയും നമ്മളെ കുടുംബത്തെയും വിഷമിപ്പിക്കുന്നതായിട്ടുള്ള ഒരു നേട്ടവും നമുക്ക് വേണ്ട. നമുക്ക് ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ വീടുകളിലും അയൽവക്കത്തെ വീടുകളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ നാട്ടിലും സർവ്വനാട്ടിലും ലോകത്തുള്ള എല്ലായിടത്തും നമുക്ക് സമാധാനവും ശാന്തിയും സ്വസ്ഥതയുമാണ് വേണ്ടതെന്നറിഞ്ഞ് നമ്മൾ ജീവിക്കണം. ആ ഒരു ഓർമ്മ നമുക്കെപ്പോഴും നമുക്ക് വേണം, എപ്പോഴും വേണ്ടതാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം, നല്ലത് കാണുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം, നല്ലത് നേടുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം. ഇരിക്കുമ്പോഴും പോകുമ്പോഴേക്കുമുള്ള മുക്തിക്കുതകുന്ന മോക്ഷത്തിനുതകുന്നതായിട്ടുള്ള പുണ്യകർമ്മങ്ങളാവണം നമ്മുടെ പ്രവൃത്തികളെ ഏതും. പുണ്യകർമ്മങ്ങളൊന്ന് തിരഞ്ഞെടുക്കുക വേണമെന്നില്ല. അവനവന്റെ ജീവിതം എന്താണോ അത് നല്ലതായി സമർപ്പിച്ചാൽ കാരുണ്യപ്രവർത്തനമായി, കരുണയോട് കൂടിയിട്ടുള്ള പ്രവർത്തനമായി അത് ഈശ്വരനിൽ നിങ്ങളറിയാതെ തന്നെ, നിങ്ങൾ സമർപ്പിക്കാതെ തന്നെ അതാ ഈശ്വരനിൽ എത്തിച്ചേരും എന്ന് പറയുന്നു. നമ്മുടെ ജീവിതം സത്യസന്ധപരമായ ഒരു നിലയിലേക്ക് വന്നാൽ നമ്മൾ ഈശ്വര എന്ന് വിളിക്കാത്തവരാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന കർത്തവ്യം നമ്മുടെ ദൃഢനിശ്ചയവും സമർപ്പണവും നമ്മുടെ ചിന്തകളും നല്ലതായിരുന്നാൽ അതെല്ലാം നമ്മളെ കൗതുകത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ആയവ സ്വീകരിക്കാനായിക്കൊണ്ട് വലിയൊരു ശക്തി നമ്മുടെ പുറകിലുണ്ടെന്നറിയണം. അത് നിങ്ങളറിയാതെ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്കൊരുപാട് രക്ഷയായി തുണയായി നിങ്ങളെ മുമ്പിലെത്തും. നിങ്ങൾ കണ്ടില്ല എങ്കിലും ഒരു രക്ഷകനായി ഒരു രക്ഷാകർത്താവായി, താങ്ങായി നിങ്ങളെ രക്ഷിക്കുവാനായിക്കൊണ്ട് എവിടെയാണോ നിങ്ങൾക്ക് വിഷമം നേരിടുന്നത് അവിടെ നിങ്ങളെ തകർക്കാതെ തളർത്താതെ താങ്ങായി തണലായി തലോടിക്കൊണ്ട് ആ സന്ദർഭവേളയിൽ അവിടെ എത്തപ്പെടും. അതൊരു മനുഷ്യന്റെ രൂപത്തിലാവാം, ഒരു സഹായിയുടെ രൂപത്തിലാവാം. അതാണ് നല്ല മാർഗങ്ങളെ തേടണം. ഒരു മനുഷ്യൻ എന്ന എന്റെ നില, ഒരു മനുഷ്യനെന്ന ഒരു നിലയിൽ എനിക്ക് വേണ്ടത് മാത്രമേ ഞാൻ കൈപ്പറ്റാവൂ. ആയതിനോട് മാത്രമേ കൂടിച്ചേരാവൂ, ആയതിനോട് മാത്രമേ ബന്ധപ്പെടാവൂ, ആയ പ്രവർത്തന കാര്യങ്ങളിൽ മാത്രമേ നമ്മൾ ഇടപെടാവൂ, ആയതിനോടുള്ള ചിന്തകളിൽ മാത്രമേ, ആശയങ്ങളോട് മാത്രമേ നമ്മൾ കൂട്ടിച്ചേരാവൂ, കൂടാവൂ. ആയതിൽ കൈകോർത്ത് നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം, നല്ലതായി തീരുവാനായിക്കൊണ്ട്, ജന്മശുദ്ധി കൈവരുത്താനായിക്കൊണ്ട്. ജന്മശുദ്ധി നമ്മൾ പറയും, ഈശ്വര ദേവി ജന്മശുദ്ധിക്കായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽപ്രവൃത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽക്രിയകൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽചിന്തയോടുകൂടി നിലകൊള്ളുവാനായി കൊണ്ടുള്ള കഴിവ് നൽകി ഞങ്ങളെ, ഞങ്ങളെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഓരോ വാക്കുകളും കേട്ടാൽ മാത്രം പോരാ, നിങ്ങൾ പറഞ്ഞ് ശീലിക്കുക, ജീവിതത്തിൽ പാഠ്യമായി വയ്ക്കുക മാത്രമല്ല, പറയുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ നിങ്ങൾ നല്ല ശീലമുള്ളവരായി ഒരുപാട് ദോഷങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും നമ്മൾ വിട്ടു പോരേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള ചില ആളുകളിൽ ദോഷമായിട്ടുള്ള ചില പ്രവൃത്തികളുണ്ടാവും. ആ പ്രവൃത്തികളിലൂടെ നമ്മളും അതിന്റെ ഭാഗവത്തായി മാറിയിട്ടുണ്ടാവും. പക്ഷേ അതെനിക്ക് ദോഷമുള്ളതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ നല്ലവരെന്നോ സുഹൃത്തുക്കളെന്നോ വേർതിരിച്ച് കാണാതെ കണ്ട് എനിക്ക് ദോഷമുള്ളതെന്നാണ്, എന്റെ കുടുംബത്തിന് ദോഷമുള്ളതെന്നാണ്, എന്റെ ജന്മത്തിന് ദോഷമുള്ളതെന്നാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് സുഹൃത്തായുമുള്ള ആരായുമുള്ള അവരെ ഒഴിവാക്കണം. അവർ വീണ്ടും വീണ്ടും നമ്മളതിലേക്ക് ക്ഷണിച്ചാലും ഒരു കാരണവശാലും നമ്മളതിൽ പോകരുത്.
അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പില്ല എന്ന് പറയുന്നു. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും ഒരു തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് പിന്നെ മാപ്പില്ല. അങ്ങനെ ചെയ്യുന്നൊരു തെറ്റിന് മാപ്പില്ല എന്ന് പറയുന്നു. ചിന്തിക്കണം. നമ്മളൊരാൾക്കൊരു മുതൽ കൊടുക്കണം, എന്തായിക്കൊള്ളട്ടെ, വസ്തുക്കളായിക്കോട്ടെ, ഭൂമിയായിക്കൊള്ളട്ടെ, പണമായിക്കൊള്ളട്ടെ, ആഹാരമായിക്കൊള്ളട്ടെ, നമ്മൾ പറയണം, ഞാൻ ഈ കൊടുക്കുന്നതിൽ സത്യസന്ധമായിട്ടുള്ള ഒരാളാണെങ്കിൽ, അയാൾ നേടിയത് സത്യസന്ധമായിട്ടുള്ള പണമാണെങ്കിൽ, ഭൂമിയാണെങ്കിൽ, പശുക്കളാണെങ്കിൽ, ജീവികളാണെങ്കിൽ, എന്തായിക്കൊള്ളട്ടെ, ആഹാരമാണെങ്കിൽ, ഇതുകൊണ്ട് എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, അല്ലെങ്കിൽ ദേവി, അല്ലെങ്കിൽ ഈശ്വര, ഞാൻ ഈ കൊടുക്കുന്നത് അത് വാങ്ങുന്ന ആൾക്ക് ഗുണപ്രദമായി ഭവിക്കട്ടെ, ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ഇതിലേതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ, ഈ കൊടുക്കുന്ന പണത്തിലോ എല്ലാം എന്താണോ കൊടുക്കുന്നതെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മകൾക്ക് ഞാൻ മാത്രമാണ് കാരണക്കാരൻ. ഇത് വാങ്ങുന്ന സ്വീകരിക്കുന്ന ആൾ ഇതൊരു തരത്തിലും ആയതിലുള്ള ദോഷങ്ങൾക്ക് കാരണക്കാരനല്ല. ആയതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മകൾക്ക് ഉത്തരവാദി ഞാനാണ്. അതുകൊണ്ടിത് വാങ്ങുന്ന ആളാ പോരായ്മയുള്ള ഒരാളായി കാണരുത്. അവർക്കിത് നല്ലതായി ഭവിക്കണം. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്യണം, കൊടുക്കണം. എല്ലാവർക്കും പ്രണാമം, നമസ്കാരം.